എനിക്ക് പറയാനുള്ളത്, റോയൽ കാറ്ററിങ്ങിന്റെ അൻവറിക്ക ഇപ്പം ഞങ്ങളുടെ ഒരു കുടുംബാംഗം പോലെ തന്നെയാണ്. The way he behaves, അത് പറയാതെക്കാൻ പറ്റില്ല. സോ പൊളൈറ്റ്. ഒരു മനുഷ്യൻ നമ്മൾ എത്രത്തോളം ഉയരും തോറും നമ്മൾ പൊളൈറ്റ് ആവുകയാണ് വേണ്ടത്. അതാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് ഞാൻ വിചാരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഒരു കുടുംബത്തിലെ ആളെ കല്യാണം പോലെയാണ് അദ്ദേഹം ഇത് ഏറ്റെടുത്തതും ചെയ്തതും. വളരെ ഹൈജീനിക് ആയിരുന്നു, വളരെ ക്വാളിറ്റി ഫുഡാണ്. എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. ഇപ്പോൾ ഡെപ്യൂട്ടി കളക്ടേഴ്സ് മുതൽ ഒരുപാട് പേര് ഇവിടെ വന്നു, എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അൻവർക്കയ്ക്കും റോയൽ കേറ്ററിങ്ങിനും എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. Thank you. ഇതൊരു പരസ്യമല്ല, it comes directly from our heart.
Also, thank you.
പരസ്യത്തിന് വേണ്ടി നമ്മളിങ്ങനെ വെറുതെ പറയണതല്ല, ഞാൻ അങ്ങനെ പറയാറുമില്ല. അപ്പം it's straight from our heart.
So,
Congrats the whole team. Thank you.
thank you once again.
പലർക്കും മാം എപ്പോഴും ഈ നമ്മുടെ ഇത് കാണുമ്പോൾ പറയാറുണ്ട്, പലരും പറയാറുണ്ട്, എങ്ങനെയാ അവരിത് പറയണത്, നീ എന്ത് പറഞ്ഞിട്ട് അവരെ കൊണ്ട് പറയിപ്പിക്കണത്.
അല്ല,
ഞാൻ പറയാറുണ്ട്, ആരോടും ഇത് ഇപ്പോ എന്താണോ ഇതുപോലെ തന്നെ ആരോടും നിങ്ങൾ ഇന്നതൊന്ന് പറയട്ടോ എന്ന് ഞാൻ ഇന്നുവരെ പറഞ്ഞിട്ടില്ല. അതിന്റെ ആവശ്യം വരാറില്ല. അവരെ മനസ്സിൽ നിന്നെടുത്ത് പറയുന്ന അത്.
അത് എല്ലാവരും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ സ്ട്രെയിറ്റ് ഫ്രം the heart തന്നെയാണ് പറയുന്നത്. പറഞ്ഞത് കുറഞ്ഞു പോയോ എന്നുള്ള ഒരു ഇതേ ഉള്ളൂ, അല്ലാതെ ആത്മാർത്ഥമായിട്ട് പറയുകയാണ്.